ഇതെവിടുന്ന ഇത്ര സാധനങ്ങൾ? ഇത്ര സാധനങ്ങൾ എവിടുന്ന?
അറിയില്ല.
ആര് കൊണ്ടുവന്ന?
കുഞ്ഞുമ്മ.
എവിടുന്നാ?
ചൂടും.
ഏ?
ചൂട്.
ടൂറാ? കുഞ്ഞിമ്മ എവിടെ ടൂർ പോടാ? എവിടെ പോയി?
ഇത് പോയിരുന്നേ.
എവിടെയാന്നേ പോയത്?
പുളി.
സ്കൂളിൽ നിന്ന് പോയപ്പോ കൊണ്ടുവന്നാണോ?
ഏ?
അതാണോ ഇവിടെ ഇരിക്കുന്നത്?
അതാണ് അതാണ് ഫ്രൂള്.
ആ, ഒന്ന് കാണിച്ചെടുത്തൊന്ന് കാണിച്ചെടുക്ക്, എന്നെ ഒന്ന് കാണിച്ച്. നല്ലോണം കാണിക്ക്. ഇവിടെ ഇതെടുക്കാൻ പേടിയൊന്നുമില്ലല്ലോ എനിക്ക്. എന്നാ വലുതൊന്ന് എടുത്ത് കാണിച്ചേ. ആ, അത് കൊള്ളാലോ. ഇഷ്ടംപോലെ മുള്ളു പോലെയൊക്കെ ഉണ്ടല്ലോടാ. ഇത് എവിടെ ഉണ്ടാകണമെന്നറിയാവോ? കടലിൽ ഉണ്ടാകണ. ഇത് ഈ വലുതെടുക്കാവോ? അപ്പുറത്ത് വേറെ വലുതെടുക്കാവോ?
ഇതാ.
ആ, അതല്ല, അതിന്റെ വലുത്. ഇത് പക്ഷേ ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെ പറ്റും അല്ലേ? തിരിച്ച് കാണിച്ചേ. ആ, അത് കൊള്ളാലോ.
ഇത് വെച്ച് ഇതിന്റെ വീടാ.
ഏതിന്റെ?
വെച്ച് ഇതിന്റെ ഇതിന്റെ.
വേറെ കുറെയൊക്കെ കവറിന്റെ അകത്തൊക്കെ ഇരിപ്പുണ്ടല്ലോ. ഏ, ഗാർഡൻ സെറ്റ് ചെയ്യാനാണോ? നിങ്ങളുടെ ഗാർഡനിങ് എവിടം പറയും? ആ, അത് കൊള്ളാലോ. ഇത് എവിടെ ടൂർ പോയപ്പോ കൊണ്ടുവന്ന?
ഫുട്ടൂർ.
സ്കൂൾ ടൂറാ? കൊള്ളാം അല്ലേ? വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ള. ഇത് വെച്ച് എന്നാ കളിക്കാനാ?
ഒന്നും കളിക്കാനല്ല.
പിന്നെ ചുമ്മാ എടുത്ത് നോക്കിയതാണോ?
എല്ലാത്തിനും കാണിക്കാം.
ആ, ഇന്നത്തെ പരിപാടി എന്നാ പിന്നെ? ഇല്ല മച്ചാൻ, ഇത് ഇവിടെ കിടക്കുന്ന സാധനങ്ങളൊക്കെ എന്നാ? ഇതെന്നാ കുറെ സാധനങ്ങളൊക്കെ ഇവിടെ കിടക്കണല്ലോ.
അത് ഇന്നലേക്ക് അച്ഛൻ ഇങ്ങനെയൊക്കെ ഇറക്കി പയ്യത് വെക്കാന്ന് പറഞ്ഞില്ല തന്നെ.
ആ.
ഇതൊരു ടിപ്പറാ.
താൻ ടിപ്പറിന്റെ അകത്ത് വെള്ളമാണോ കയറ്റി കൊണ്ടുപോകണത്?
അല്ല, മണ്ണ്.
എന്നിട്ട് വെള്ളമാണല്ലോ നിറച്ച് കിടക്കണം അതിന്റെ അകത്ത്.
അത് മഴയുടെ.
മഴയുടെയാണോ?
ഉം.
മണ്ണ് എവിടെ ഇറക്കണ ടിപ്പറി?
ഏ?
മണ്ണ് എവിടുന്ന് എടുക്കുന്ന?
ദേ അത് ദേ ഇവിടെ.
അവിടുന്ന് എടുത്തിട്ട് എവിടെ ഇറക്കും?
വെക്കാം. കാണിക്ക്. ഇത് ഇവിടെ.
രണ്ട്
ഇത് തനിക്ക് ടിപ്പർ ഓടിക്കാനുള്ള ലൈസൻസ് ഒക്കെ ഉണ്ടോ?
അതില് ലൈസൻസ് ഒക്കെ ഉണ്ട്. ഇന്നലെ അനിയൻ പറഞ്ഞപ്പോ മുട്ടിയില്ലല്ലോ, മുട്ടിയില്ലല്ലോ.
അനിയമ്മ വന്നാൽ മുട്ടാതെയാണോ വണ്ടി ഓടിച്ചേ?
ഉം.
അപ്പൊ ലൈസൻസ് ഉണ്ടാ?
ആ.
ആ.
അച്ഛനല്ലേ അറിയാവുള്ളൂ, എനിക്കറിയില്ല.
ആ.
നീ ചെടി നട്ടതാ.
ആര് നട്ടതാണ്?
ഞാൻ.
ആ, മറ്റേ ചെടിയൊക്കെ?
ഇതെല്ലാം ഞാനാ നട്ട.
ആണോ? മറ്റേ അതെന്നാ?
ഇതു ഇത് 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 അതെല്ലാം ഞാനാ നട്ട.
ഉം.
ഇതെല്ലാം അമ്മ.
ഇതെന്നാണെന്നറിയാവോ?
അറിയാ.
ഇതെന്നാ ചെടിയാന്നറിയാവോ?
ഇല്ല, മുള്ളല്ല.
മുള്ളുള്ള എന്നാ ചെടിയാണിത്?
പൂരിയാണ്.
പൂവിന്റെ അല്ല ഇത്. ഇതൊരു ഫ്രൂട്ടാണ്. ഒരു ഫ്രൂട്ടാണ്, ഫ്രൂട്ട്. നമ്മൾ കഴിക്കത്തില്ലേ, അതാണ്. ഏതാന്ന് പറയാവോ?
Fruit.
Dragon fruit.
Dragon fruit.
ആ, ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടിയാണത്.
ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി വരുവോ?
ആ, പിന്നെ.
അതിന്
ഉം. കഴിഞ്ഞ പല്ലേച്ച് കഴിഞ്ഞ?
അച്ഛൻ അങ്ങോട്ട് മാറി, അച്ഛന്റെ പാഞ്ചി നനഞ്ഞു.
ഉം.
അച്ഛന്റെ ഷൂണായിരുന്നു.
ആണോ? മഴയല്ലേ, ഇനി മതി, പല്ലേച്ചൊക്കെ മതി, കേറിക്കോ. സൈനിങ് ഓഫ് പറഞ്ഞില്ലല്ലോ.
ലൈക്ക് ചെയ്യണമെങ്കിൽ ലൈക്ക്, വീഡിയോ
ലൈക്ക് പിന്നെ സബ്സ്ക്രൈബ് പറഞ്ഞാ?
സബ്സ്ക്രൈബില് എല്ലാവരും എല്ലാവർക്കും അങ്ങനെ ചെയ്യാം.
എല്ലാവരും. അപ്പൊ സൈനിങ് ഓഫ് പറയും.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, വീഡിയോ കമന്റ്. Signing out.